സംസ്ഥാന മന്ത്രിസഭായോഗം ഇന്ന് ചേരും. സർവകലാശാലകളിലെ സ്ഥിരം വി സി നിയമനവുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കേണ്ട നടപടികൾ ഈ യോഗത്തിൽ ചർച്ചയാകും. ഓണത്തിന്റെ ഭാഗമായി നൽകുന്ന ബോണസ്, ഉത്സവ ബത്ത തുടങ്ങിയ കാര്യങ്ങളും മന്ത്രിസഭാ യോഗത്തിന്റെ പരിഗണനയിൽ ഉണ്ടാകും. ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ഉമേഷ്, ഗുഡ് മോർണിംഗ്. പറയൂ ഉമേഷ്.
Good morning XN. ഏറ്റവും നിർണായകമായ ഒരു മന്ത്രിസഭാ യോഗമാണ് ഇന്ന് ചേരാൻ പോകുന്നത്. പ്രധാനമായി കഴിഞ്ഞ ദിവസങ്ങളിൽ ഗവർണറുമായി മന്ത്രിസഭയുടെ പ്രതിനിധികളായ നിലയിൽ പി രാജീവ്, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു എന്നിവർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സർവകലാശാലയിലെ സ്ഥിരം വി സി നിയമനവുമായി ബന്ധപ്പെട്ട് രാജ്ഭവനുമായി സഹകരിച്ച് മുന്നോട്ട് പോകണമെന്നുള്ള സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു കൂടിക്കാഴ്ച. അതിൽ ചില നിർദ്ദേശങ്ങൾ ചാൻസലർ കൂടിയായ ഗവർണർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അക്കാദമിക് ഇഷ്യൂവിനെ മാത്രം വി സി ആയി പരിഗണിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ, ഒപ്പം സുപ്രീം കോടതിയിലെ കേസുകൾ പിൻവലിക്കണമെന്നുള്ള ആവശ്യവും ഉന്നയിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വിവിധ സർവകലാശാലകൾ, കാരണം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും നിയമമന്ത്രിയുമാണ് ചർച്ചയിൽ പങ്കെടുത്തതെങ്കിലും ഇപ്പോൾ കാർഷിക സർവകലാശാലയുണ്ട്, വെറ്ററിനറി സർവകലാശാലയുണ്ട്, ഇവിടെ എങ്ങളിലെല്ലാം സ്ഥിരം വി സിയെ നിയമിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മന്ത്രിസഭയിൽ ഈ വിഷയം കൂടിയാലോചിക്കും. കൂടിയാലോചിച്ച ശേഷമായിരിക്കും ഇതിലൊരു തീരുമാനം, എങ്ങനെ മുന്നോട്ട് പോകണം, കോടതിയിൽ കേസുമായി മുന്നോട്ട് പോകേണ്ടതുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു തീരുമാനമുണ്ടാവുക. എന്തായാലും അക്കാര്യങ്ങൾ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്യും. എന്തായാലും ഓണം വരാൻ പോവുകയാണ്. ഉത്സവബത്ത, ഒപ്പം ഓണം ബോണസ് തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം തീരുമാനമെടുക്കേണ്ടതുണ്ട്. ഈ വിഷയങ്ങളും ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നാണ് കരുതുന്നത്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.